4.5 ഏക്കറ റോഡ് സൈഡിലുള്ള പ്ലോട്ടാണ് ഇതിന്. പക്ഷേ ഈ ഇത് മൂടി കിടക്കാണ്. ഇത് റോഡ് 13 അടി റോഡ്. ഇതൊക്കെ ഫുള്ള് പ്ലോട്ട് ചെയ്താണ് കേട്ടോ. ഇതാണ്ടോ പ്ലോട്ട് ചെയ്ത, ഇതാണ്ടോ ഇത് പ്ലോട്ട് ചെയ്താണ്, ഇതൊക്കെ പ്ലോട്ട് ചെയ്താണ്. ഇനി പ്ലോട്ട് ചെയ്യാനുള്ളതാണ് ഈ കിടക്കണത്. ഇത് 4.5 ഏക്കറാണ്. നല്ല സ്ഥലമാണ്, നിരന്ന ഭൂമിയാണ്, ബസ് റൂട്ടിലാണ്. ഒരുപാട് ഫ്രണ്ടേജ് ഉണ്ട് ഇതിൽ. ഇതാണ്ടോ, ഇത് മറ്റേ വിറ്റ സ്ഥലത്തേക്ക് പ്ലോട്ട് ചെയ്യുമ്പോൾ അവർ വിട്ട റോഡാണ്. ഇനി ഇതാ ഈ റോഡ്, ഈ റോഡിന്റെ ഈ സൈഡിൽ കിടക്കുന്ന ഈ സ്ഥലം മുഴുവൻ വീടുകൾ നിറയെ ഉണ്ട് കേട്ടോ. കറുത്ത റോഡാണ്, ഒരുപാട് ഫ്രണ്ടേജ് ഉണ്ട്. ഒരു 90 മീറ്ററൊക്കെ ഉണ്ടാവും. ആ കാണുന്ന ഭൂമിയുണ്ടോ, ആ കാണുന്ന ഷെഡിന്റെ താഴത്ത് വരെ ഉണ്ട് ഈ സ്ഥലം. വീടുകൾ വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ഇതാണ്ടോ. അതൊക്കെ വീടുകൾ വന്നതാണ് കണ്ടോ. ഇതിന്റെ ഫ്രണ്ടിൽ കിടക്കുന്ന വീടുകളാണിത്. അപ്പോൾ ഈ സാധനം ആവശ്യമുള്ളവർ പ്ലോട്ട് ചെയ്ത് കൊടുക്കാനുള്ളതാണ്, മൊത്തമായിട്ടും കൊടുക്കും. ഓക്കെ, റോഡിന്റെ സൈഡ്.
ആ 10 സെന്റ് 10 സെന്റ് കെട്ടുപിടീനെ പോവും. കാശുള്ളവന് ധൈര്യം വേണം, അതെടുത്തിടണം. അതിന്റെ ആ ഒഴിഞ്ഞു കിടക്കണ കാലിസ്ഥലല്ലേ, അവിടെയൊക്കെ പോവും.